ചിലപ്പോൾ ചില രോഗികൾ വരാറുണ്ട്, കൈ മടക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ കൈ പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു ഒരു ടിക് എന്ന് പറഞ്ഞ സൗണ്ട് കൂടി ഒരു വേദനയോട് കൂടിയാണ് അത് പുറത്തേക്ക് പോകുന്നത്. ഒരു കൈ മടക്കാനും പുറത്തേക്കാക്കാനും ഉള്ളൊരു പ്രയാസം ഉണ്ടാവാറുണ്ട്. ഇത് സാധാരണഗതിയിൽ ഈ ഷുഗർ, തൈറോയിഡ് അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പക്ഷേ ഈ ഭാഗങ്ങളിലുള്ള എന്തെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാലും ഇങ്ങനെ ഒരവസ്ഥ വരാറുണ്ട്. ഇത്തരത്തിലുള്ള അസുഖത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ doctor Najwa, consultant pain physician, Cortex spine and pain care, Eranhipalam. Trigger finger എന്നാണ് ഇതിൻ്റെ ഒരു പേര്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൈകളുടെ എല്ലുകളിലേക്ക്, അത് ഓരോ ജോയിൻറ്റിലേക്കും കൊടുക്കുന്ന, അതായത് നമുക്ക് ഈ കയ്യിൻ്റെ ഈ ഭാഗം മടക്കാനും ഈ ഭാഗം മടക്കാനൊക്കെ വള്ളികൾ അവിടെ എൻഡ് ചെയ്യണം. എന്നാൽ എന്നാൽ മാത്രമേ നമ്മളുടെ ഒരു കയ്യിൻ്റെ ഒരു ഫൈൻ മൂവ്മെൻറ്റ്സ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വള്ളികൾ, അതായത് മസിലിൻ്റെ മസിൽ ഇവിടെ നിന്നും തുടങ്ങിയിട്ട് ഇത് ഇവിടെ ഇവിടെ എത്തുമ്പോൾ അത് വള്ളികളായി മാറിയിട്ട് ഓരോരോ പോയിന്റിൽ അത് ചെന്ന് നിൽക്കും. അപ്പോൾ ഇവിടെ ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ വള്ളികളുടെ ചുറ്റും ഒരുപാട് ഷീറ്റുകളുണ്ട്. അത് അവിടെ തന്നെ പിടിച്ചു നിർത്താനും നമ്മളുടെ മസിൽസിൻ്റെ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റൊക്കെ ഒരു ഈസി ആയിട്ട് മുന്നോട്ട് പോകാനും സഹായിക്കുന്ന കുറേ ഷീറ്റുകളുണ്ട്. ഈ വള്ളികൾ മുന്നോട്ടും ബാക്കോട്ടേക്കും ആവുമ്പോൾ ഈ ഷീറ്റിൻ്റെ ഇടയിലൂടെ ഉള്ളിലൂടെയാണ് അത് മുന്നോട്ടും ബാക്കോട്ടും പോകുന്നത്. അപ്പോൾ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ ഒരുപാട് നേരം ഈ കൈ കൊണ്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ ഒരു trigger finger എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ആ ഷീറ്റിന് ചുറ്റും ഒരു നീർക്കെട്ട് വരികയും ആ വള്ളികൾക്ക് വള്ളികളുടെ ആ ഷീറ്റിൻ്റെ മുന്നേ കുറച്ച് മുന്നോടായിട്ട് ഫ്രിക്ഷൻ കാരണം, ഒരു ഒര ഒരസൽ കാരണം അവിടെ ഒരു ചെറുതായിട്ടൊരു നീർക്കെട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ ഈ ഈ രോഗികൾക്ക് കൈ മടക്കാൻ പറ്റും, പക്ഷെ പുറത്തേക്ക് വിടുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കാലസ് ഫോർമേഷൻ എന്ന് പറയും. ആ ഒരു ചെറിയൊരു ഒരു ബൾജ് കാരണം അവിടെ ആ ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പുറത്തേക്ക് തള്ളിപ്പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം നമ്മൾ രോഗികൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പരമാവധി ആ റിപ്പീറ്റഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് കുറച്ച് കൊണ്ടുവരിക എന്നാണ് പറഞ്ഞു കൊടുക്കാറ്. സാധാരണഗതിയിൽ രാത്രി കാലങ്ങളിൽ സ്പ്ലിൻറ്റ്, കയ്യിലിടുന്നൊരു സ്പ്ലിൻ്റ് ഉണ്ട്. അത്തരത്തിലുള്ള സ്പ്ലിൻറ്റുകളും ചിലപ്പോൾ പകലും ആവശ്യമായിട്ടുള്ളതായിട്ട് വരും. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാലും എക്സസൈസ്, കഴിക്കുന്ന മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്ത് വരാൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ളതൊന്നും ചെയ്ത് കഴിഞ്ഞിട്ടും കുറവില്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ് അൾട്രാസൗണ്ട് സഹായത്തോടു കൂടി ഇവിടെ ഈ ഡയറക്റ്റ് ആ ഒരു പ്രശ്നമുള്ള ഭാഗത്ത്, അതായത് ആ ഒരു ഷീറ്റ് ഇങ്ങനെ എഡിമാറ്റസ് ആയിട്ട് നീർക്കെട്ട് വരുന്നൊരു ഭാഗത്ത് നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ സാധാരണ ബ്ലൈൻഡായിട്ട് കൊടുക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ എവിടെയാണ് മരുന്ന് എത്തുന്നതെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്കാനിങ്ങിൻ്റെ സഹായത്തോടു കൂടി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഷീറ്റിന് ചുറ്റും മാത്രമേ, അല്ലെങ്കിൽ വള്ളിക്ക് ചുറ്റും മാത്രമേ ഈ മരുന്ന് എത്തുകയുള്ളൂ എന്നുള്ള ഉറപ്പ് വരുത്താൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ തീരുന്നില്ല, നമുക്ക് ആ ഭാഗം നല്ലോണം മസാജ് ചെയ്ത് എക്സസൈസ് ചെയ്ത് ഫിസിയോ ഒക്കെ ചെയ്തിട്ട് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും കൂടെ ഉണ്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ വേദനയാണ് ആദ്യം കുറയുക. പക്ഷേ ആ ഒരു ടിക്ക് എന്നുള്ള ഒരു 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 സൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മാറാൻ സമയമെടുക്കും. അപ്പോൾ അത് മാറണമെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചുകൂടി മോഡിഫൈ ചെയ്യുക. എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് വർക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചൊന്ന് അതിന് റെസ്റ്റ് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പൊതുവേ ഈ ഷുഗർ തൈറോയിഡ് ഉള്ള അസുഖങ്ങളുള്ള ആൾക്കാർ കണ്ടുവരുന്നാൽ ഷുഗർ തൈറോയിഡ് കാര്യങ്ങളൊക്കെ നന്നായി കൺട്രോൾ ചെയ്യുകയും ഇത് റിക്കറൻസ്, അതായത് മറ്റ് വിരലുകളിലേക്കും ചിലപ്പോൾ ഒരാൾക്ക് ഈ കയ്യിലായിട്ടായിരിക്കും മറ്റ് മറ്റേ കയ്യിലും വന്നുകൂടായികയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ തീർത്തും നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.